നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കുറച്ച് ബിസി ആയിട്ടുള്ളൊരു ദിവസമായിട്ടോ കാണിക്കുന്നത്. ആർക്കും അറിയോന്നറിയില്ല, ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യണത് ഏകദേശം കഴിഞ്ഞൊരു വർഷം സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു ടൈമിലാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യണത്, നമ്മുടെ രണ്ടാമത്തെ ചാനൽ. ആദ്യം നമുക്ക് മലാവി ഡയറി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ, അതായത് കഴിഞ്ഞ സെപ്റ്റംബർ ഒക്ടോബർ ആ ടൈം ആയപ്പോൾ ഞാനൊരു സെക്കൻഡ് ചാനൽ തുടങ്ങി, നമ്മുടെ ഫാമിലി vlogs ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് ആ ടൈമിൽ ഇവിടെ മലാവിയിൽ മാങ്ങേൻ്റെ സീസണാണ്, ചെറിയ കണ്ണിമാങ്ങകളൊക്കെ ഉണ്ടാകുന്ന ഒരു ടൈമാണ്. ഇപ്പോൾ ഈ സമയം മാവൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അടുത്തൊന്നും മാവ് അധികം ഇല്ല. പക്ഷേ നമ്മൾ പഴയ നിന്ന സ്ഥലത്ത് ഒരുപാട് മാവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് കുറച്ച് നമ്മുടെ ആഫ്രിക്കൻ മാങ്ങ, അതായത് ഇവിടുത്തെ മാങ്ങകളൊക്കെ നല്ല ടേസ്റ്റാട്ടോ മലാവിയിലെ മാങ്ങകളൊക്കെ. അപ്പോൾ ഇവിടുന്ന് ഞാൻ പറിച്ച കുറച്ച് കണ്ണിമാങ്ങ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനൊരു ഭരണിയിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും ഇട്ടിട്ടില്ല, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വെള്ളവും ബാക്കി ഒന്നും ഇട്ടിട്ടില്ല. വെറുതെ ആ മാങ്ങയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ ഒരു ഏകദേശം ഇപ്പം എത്ര മാസമായി കാണും, കഴിഞ്ഞ ഒക്ടോബർ ആണെന്നുണ്ടെങ്കിൽ 10-11 മാസമായിട്ടുണ്ട് കേട്ടോ. ആ മാങ്ങ ഇട്ട് വെച്ചിട്ട് 10 മാസം കൂട്ടാം നമുക്ക്. അപ്പോൾ ഈ 10 മാസം ആയപ്പോഴത്തേക്കിനും മാങ്ങ അടിപൊളി ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ 2-3 തവണ കണ്ണിമാങ്ങ ഉപ്പിലിട്ടത് കൊണ്ടുള്ള ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല കാന്താരി മുളകും കണ്ണിമാങ്ങ, അതായത് ഉപ്പിലിട്ട കണ്ണിമാങ്ങയും കാന്താരി മുളകും ചെറിയ ഉള്ളിയും തേങ്ങയൊക്കെ വെച്ച് ചമ്മന്തി അരച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞീൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇന്ന് ഞാനിപ്പോൾ ഇത്രയും വലിച്ചു നീട്ടിയത് എന്താണെന്ന് വെച്ചാൽ, അപ്പം നമുക്ക് കുറച്ച് കൃഷീൻ്റെ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ കണ്ണിമാങ്ങ നമുക്കിന്ന് അച്ചാറിടണം. അരുണേട്ടൻ കുറേ അതിനോട് പറയണത് ഇതൊന്ന് അച്ചാറിട്ട് തരുമോ, അരുണേട്ടന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് കേട്ടത്. അപ്പം അത് അച്ചാറിടണം. അങ്ങനെ കുറച്ച് ചെറിയൊരു കുക്കിംഗ് പരിപാടികളും ഒക്കെ ഉണ്ട്. അപ്പം നേരെ വലിച്ചു നീട്ടാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഏകദേശം ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം ആ സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വെറുതെ ഇരിക്കില്ലേ, ഈ കണ്ണിമാങ്ങ ഇപ്പം തന്നെ അച്ചാറിട്ട് വെക്കാന്ന്. ഇതാക്കണം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉപ്പിലിട്ട് വെച്ച കണ്ണിമാങ്ങ ഇട്ടത് ഞാനൊരു വേറെ പാത്രത്തേക്ക് മാറ്റിയെന്നേ ഉള്ളൂ. കാണിച്ചു തരാം. അതിൻ്റെ ഒരു നല്ല അടിപൊളി കണ്ണിമാങ്ങ കേട്ടോ. കണ്ടോ, നല്ല കളറൊക്കെ മാറി നല്ല നല്ല ടേസ്റ്റാണ് ഈ കണ്ണിമാങ്ങയ്ക്ക്. നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്താ പറയുക, ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ അടിപൊളിയാണ്. അരുണേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കിത് അച്ചാറിടാന്ന്. അപ്പം ഇന്ന് നമ്മൾ അച്ചാറിടാൻ പോവാണ് കേട്ടോ. വലിയ പണിയൊന്നുമില്ല, അച്ചാർ പിന്നെ എല്ലാവർക്കും ഇടാൻ അറിയാമല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ ഈ കണ്ണിമാങ്ങ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ചടപടയാറിന് കുറച്ച് കുക്കിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്, അപ്പം അതൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ അച്ചാറിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കി എടുക്കാം. ഇപ്പോൾ ഇവിടെ വെളുത്തുള്ളി പച്ച വെളുത്തുള്ളിയായിട്ട് നമുക്ക് കിട്ടുക, ഡ്രൈ വെളുത്തുള്ളി കിട്ടൂല, കുറച്ചുകൂടെ കഴിയണം. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളിക്ക് നല്ല വിലയാണ് കേട്ടോ. ഇഞ്ചിക്ക് കുഴപ്പമില്ല, ഇഞ്ചി ഇപ്പോൾ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വിലക്കുറവാണ്.
ഈ പച്ച വെളുത്തുള്ളീൻ്റെ ഈ ഒരു ഭാഗം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വേറൊരു വയലറ്റ് ഷെയ്ഡൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നന്നാക്കി എടുക്കാനും പെട്ടെന്ന് കഴിയും കേട്ടോ നമുക്ക്. വലുപ്പമുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ. കണ്ടോ, നല്ല വലുപ്പമുണ്ട് വെളുത്തുള്ളീൻ്റെ ഓരോ അല്ലിയും. പക്ഷെ പച്ചയാണെന്നേ ഉള്ളൂ.
അപ്പോൾ കൂടുതലിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നാക്കി എടുക്കട്ടെ കേട്ടോ. വെളുത്തുള്ളിക്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് വെളുത്തുള്ളി വേണ്ട. കാരണം ഇത് ഒരു വെളുത്തുള്ളി തന്നെ നമുക്ക് 3 പീസൊക്കെ ആയിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. കാരണം അത്രയും വലുപ്പമുണ്ട്. അതുപോലെ ഇഞ്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു പാകത്തിനുള്ള ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നന്നാക്കി കഴിഞ്ഞു. ഞാൻ പോയി കുറച്ച് പച്ചമുളകൊക്കെ പറിച്ചോണ്ടു കേട്ടോ. കണ്ടോ, നമ്മുടെ നീട്ടമുള്ള പച്ചമുളകൊക്കെ പറിച്ചോണ്ടു. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് വേഗം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മുളകിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം എല്ലാവരും കമൻറ്റിൽ പറഞ്ഞത് കാശ്മീരി മുളകായിരിക്കാം, എരിവുണ്ടാവില്ല എന്നൊക്കെ. കാശ്മീരി മുളകാണോന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതിന് എരിവില്ല കേട്ടോ. അതൊരു കാര്യം ശരിയാണ്. പിന്നെ കുറേ പേര് വിത്തൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ മുളകിൻ്റെ. ഞാൻ വിത്തിന് നിർത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് നല്ല വിത്തായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് അന്നേരത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് ഞാൻ അയച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ വീട്ടിലത്തെ അഡ്രസ്സ് തരുന്നുണ്ട്. ഞാൻ അതിലേക്ക് അവരുടെ കാർഡ് അയച്ചാൽ മതിയല്ലോ, വിത്തിടേണ്ട കാർഡ്. അങ്ങനെ ഒരു നമ്മൾ കവർ അയക്കുമല്ലോ, അങ്ങനെയൊക്കെ അയച്ചു തരികയാണെങ്കിൽ ഞാൻ അയച്ചു തരണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഒന്നും ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം എങ്ങനെയൊക്കെയാണ് നമുക്ക് വിത്ത് കിട്ടുമോ, എത്രത്തോളം വിത്തുണ്ട്, അയച്ചു തരാനുള്ളൊരു സമയമുണ്ടോ എന്നൊന്നും എനിക്ക് അറിയില്ല. നമ്മൾ കുറച്ച് ദിവസത്തെ ലീവിനാണല്ലോ വരിക. അപ്പം അതൊക്കെ വെച്ചിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അവിടെ വീട്ടിലെത്താനാകുമ്പോൾ ഞാൻ പറയുന്നുണ്ട് വിത്തൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ചെറിയ തക്കാളീൻ്റെ ചോദിച്ചു, അതുപോലെ ആ വലിയ മുളകിൻ്റെ ചോദിച്ചു, പിന്നെ ഈ നീട്ടുള്ള മുളകിൻ്റെ ഒക്കെ വിത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഞാൻ വിത്തിന് നിർത്തുന്നുണ്ട്. വിത്താവുകയാണെങ്കിൽ ഞാൻ തരാം കേട്ടോ. അപ്പം ഞാൻ ഇഞ്ചി ഇച്ചിരി വലിയ കഷ്ണാക്കിയിട്ടാട്ടോ അരിയണേ. എനിക്ക് ചെറുതായിട്ട് ഇഞ്ചി അരിഞ്ഞ് അച്ചാറിലിടുന്നതിനോട് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാട്ടോ വലുതാക്കി അരിയണേ.
ഇപ്രാവശ്യം നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ച ഇഞ്ചി നല്ല ഇഞ്ചിയാണ് കേട്ടോ, നല്ല അടിപൊളി ഇഞ്ചിയാണ്. പിന്നെ വെളുത്തുള്ളി ആണെങ്കിലും പച്ചയാണ്, എന്നാലും നല്ല വലുപ്പമുള്ള അല്ലിയാണ് വെളുത്തുള്ളീൻ്റെ. അതും കുഴപ്പമില്ലാത്ത സാധനമാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. പക്ഷേ മാർക്കറ്റിൽ നിന്ന് നമുക്ക് ചെറിയ ഉള്ളി മാത്രം കിട്ടിയില്ല. ഞാൻ ഇപ്പോൾ 2 തവണയായി ലിലോങ്വേ മാർക്കറ്റിൽ ചോദിക്കുന്നു ചെറിയ ഉള്ളി ഉണ്ടോയെന്ന്. ഈ മലാവിയിൽ ചെറിയ ഉള്ളി ഇവിടുത്തെ ലിലോങ്വേ വെജിറ്റബിൾ മാർക്കറ്റിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. വേറെ ബ്ലാൻഡറിലൊന്നും കിട്ടത്തില്ല. അങ്ങനെയാണ് നമ്മുടെ അമ്മായിയൊക്കെ പറഞ്ഞിട്ടുള്ളത്, ബ്ലാൻഡറിലൊന്നും കിട്ടാറില്ല എന്ന്. പക്ഷേ ലിലോങ്വേ തന്നെ എപ്പോഴെങ്കിലുമൊക്കെ അപൂർവമായിട്ടാണ് അത് കിട്ടുക. വെളുത്തുള്ളീൻ്റെ അല്ലി ഇച്ചിരി വലുതാണ് കേട്ടോ. അപ്പം ഞാനത് 2-3 പീസാക്കാണ്.
അപ്പോൾ ഇനി നമുക്ക് മാങ്ങ ഒന്ന് ചെറുതായിട്ട് അരിയാം കേട്ടോ. അതായത് എല്ലാവരും ഇങ്ങനെ ഒന്നായിട്ട് കണ്ണിമാങ്ങ ഇടാറുണ്ട്. നമ്മൾ കഷ്ണം മുറിച്ചിട്ടാണ് കേട്ടോ കണ്ണിമാങ്ങ ഇടുന്നത്. അതാണ് നമുക്കിഷ്ടം. ഭയങ്കര സോഫ്റ്റാണ് കേട്ടത്, കണ്ടില്ലേ?
അപ്പോൾ മാങ്ങയെല്ലാം അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചട്ടി ഒന്ന് ചൂടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം തീപ്പെട്ടി ഉണ്ടോ നമുക്ക് ശരണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാസ് കത്തിക്കുന്ന ലൈറ്റർ അത് കേട് വന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ തീപ്പെട്ടി കൊണ്ടാണ് ഗ്യാസ് കത്തിക്കാറ്. ഇനിയിപ്പോൾ മാർക്കറ്റിൽ പോകുമ്പോൾ വേണം അത് നോക്കാൻ. അപ്പം ഞാൻ ചട്ടിയൊക്കെ വെച്ച് ചട്ടി ചൂടായി അതിലേക്ക് കുറച്ച് ഓയിലായിട്ട് ഒഴിച്ചത്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. സാധാരണ നമ്മുടെ നാട്ടിൽ നല്ലെണ്ണയോ അങ്ങനെയൊക്കെയാണല്ലോ അച്ചാറുണ്ടാക്കാൻ എടുക്കുക. ഇവിടെ അതൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. പിന്നെ അതിലേക്ക് അത്യാവശ്യം കടുകിട്ട് കടുക് ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കിനും അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടു കേട്ടോ. സാധാരണ അച്ചാറിൽ ഉലുവ പൊടിയാണ് ഇടുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഞാൻ ഉലുവയാണ് ഇടാറ്. കാരണം ഉലുവ ഞാൻ പൊടിച്ച് വെക്കാറില്ല, ഇതിൻ്റെ ഓർമ്മ കിട്ടാറില്ല. അപ്പോൾ കയ്യിലുള്ള ഉലുവ ഞാൻ ഇട്ടു. അപ്പോൾ അതെല്ലാം ചൂടായി വരുന്നുണ്ട്. ചൂടായി വന്നാൽ അതിലേക്ക് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ കുറച്ച് വെച്ചേക്കാണ് കേട്ടോ. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലാണ് തീ വെച്ചിട്ടുള്ളത്. പിന്നെ പച്ചമുളക് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിൽ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നു, ആ കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ ഇച്ചിരി അധികം ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷേ നമ്മളെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടത്. ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി കൊടുക്കുമ്പോൾ നമുക്കത് ഒന്ന് മൊരിഞ്ഞ പോലെയൊക്കെ തോന്നുമ്പോൾ അതിൻ്റെ ഒരു പച്ച ആ ഒരു ടേസ്റ്റ് മാറുമ്പോൾ നമ്മൾ അതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതായത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം പൊടികൾ ചേർക്കാൻ. അതായത് ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കാം. ഞാനിപ്പോൾ ഓഫ് ചെയ്തു, അതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു പതപതപ്പൊക്കെ കുറഞ്ഞത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനിപ്പോൾ അച്ചാർ പൊടിയാണ് ചേർക്കണത്. അച്ചാർ പൊടി നാട്ടിലെ അച്ചാർ പൊടിയാണ്, ഇവിടുന്ന് വാങ്ങിയതല്ല. എനിക്ക് ഈ അച്ചാർ പൊടി തന്നത് ഞങ്ങളെ അരുണേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ശേഖരേട്ടൻ തന്നിട്ടുള്ള അച്ചാർ പൊടിയാണ് കേട്ടോ. ശേഖരേട്ടൻ അവർ ആന്ധ്രാപ്രദേശ് ആ ഒരു സൈഡിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അവിടുന്ന് മേടിച്ചു വന്ന അച്ചാർ പൊടിയാണ്. പക്ഷേ ഈ അച്ചാർ പൊടീൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റുള്ള അച്ചാർ പൊടിയാണ്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കടുമാങ്ങ അച്ചാർ ഇടുമ്പോൾ അതിൽ ഈ നമ്മുടെ കടുക് പച്ചക്കടുകൊക്കെ ഇങ്ങനെ പൊട്ടിച്ചതൊക്കെ ഇങ്ങനെ കാണാമല്ലോ, ഇങ്ങനെ ചതച്ച പച്ചക്കടുകിൻ്റെ ചെറിയ ചെറിയ വെള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ എല്ലാ സാധനങ്ങളും ഈ ഒരു അച്ചാർ പൊടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അച്ചാർ പൊടി, അച്ചാർ മസാല മിക്സ് ഈ ഒരു കമ്പനീൻ്റെയാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. ഞാൻ പ്രൊമോഷൻ അങ്ങനെ ഒന്നും പറയല്ല, ഉപയോഗിച്ചതിൽ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് വേറെ അച്ചാർ പൊടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കഴിഞ്ഞു. അപ്പം ഉണ്ടായിരുന്ന അന്ന് നമ്മൾ മാങ്ങാച്ചാറൊക്കെ ഇട്ട ആ ഒരു ടേസ്റ്റും ഇന്നിടുന്ന ടേസ്റ്റും വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ഈ അച്ചാർ പൊടീൻ്റെ ഒരു മാറ്റമാണ്. അപ്പോൾ അതേ ഞാൻ തീയൊക്കെ ഓഫാക്കി വെച്ചിട്ട് അച്ചാർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കായപ്പൊടിയൊക്കെയാണ് ചേർക്കാനുള്ളത്. മുളക് പൊടിയും കായപ്പൊടിയും എന്ത് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇപ്പം ഞാൻ അച്ചാർ പൊടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് എരിവില്ലാത്ത മുളക് പൊടി ഉണ്ട്, കാശ്മീരി മുളക് പൊടി. പക്ഷേ അതിനൊരു നമ്മുടെ മുളക് പൊടീൻ്റെ ഒരു ടേസ്റ്റ് ഇല്ല, എന്തോ അത് ചേർക്കുമ്പോൾ കറികൾക്കൊന്നും വലിയ ടേസ്റ്റ് ഇല്ല, വേറൊരു ടേസ്റ്റ് വ്യത്യാസമുള്ള പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എരിവുള്ള മുളക് പൊടി കയ്യിലുണ്ടായിരുന്നു, അതൊരു ഇത്തിരി ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്കൊരു പിഞ്ച് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്
ഞാൻ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ മസാല ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഇത് ചേർത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കായത്തിൻ്റെ പൊടി. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നതാണ്.
അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഞാനിതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരുന്നപ്പോൾ ഇതിങ്ങനെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി നോക്കാം.
അപ്പോൾ അച്ചാറുണ്ടാക്കണേൽ ഞാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, ഞാൻ പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ എന്നാലും ഈ ഉണ്ടാക്കിയ അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇതിലേക്ക് നമ്മൾ മാങ്ങ ചേർത്ത് കൊടുക്കാം.
നമ്മൾ കഴിച്ചു നോക്കി, അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ വീഡിയോ ഇടുന്നത്. അതുകൊണ്ടാട്ടോ ഞാൻ അത്ര കോൺഫിഡൻസിൽ പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഇതിൽ ഞാൻ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. കാരണം നമ്മുടെ മാങ്ങയിൽ ഓൾറെഡി നല്ല ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ മസാലയിലൊന്നും ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഉണ്ടാക്കി വന്ന് കഴിച്ചു നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു, പാകത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഈ മാങ്ങ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. എല്ലാ മസാലകളും മാങ്ങേൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, നല്ല അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഞാനങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് നോക്കിയപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കിനും. അപ്പം എനിക്ക് അന്നേരം ഒരു ഉണ്ടാക്കാൻ ആഗ്രഹം തോന്നിയത് ഗുലാബ് ജാമുനാണ് കേട്ടോ. നമ്മൾ യൂട്യൂബിലും ഷോർട്സിലൊക്കെ ആയിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അവരുണ്ടാക്കുന്നത് റവയും പാൽപ്പൊടി ഒക്കെ ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ നമ്മളടുത്ത് പാൽപ്പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് ഉണ്ടാക്കണ്ട വിചാരിച്ചിരിക്കുന്നത്. അപ്പോഴാണ് ഞാൻ ബ്രെഡ് കൊണ്ട് ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നത് കണ്ടേ. അപ്പോൾ ബ്രെഡ് ഏതായാലും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ബ്രെഡ് പൊടിക്കാൻ വേണ്ടിയിട്ട് മിക്സീൻ്റെ ജാറിൽ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് പൊടിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും നമുക്കതൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടാക്കണേന്ന്.
ഇവിടെ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ ആ ബ്രെഡ് എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഒരു പരീക്ഷണം, നമ്മളെ ഈ ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കൂലേ, അത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പരീക്ഷണം ജസ്റ്റ് ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടൊരു സംഭവമാണ്. ഞാനിതിനെ ഉണ്ടാക്കിയിട്ടില്ല, അപ്പം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ബ്രെഡൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ദേ ഈ പൊടിച്ചെടുത്ത ബ്രെഡ് ഇങ്ങനെ ഒരു പാത്രത്തേക്ക് ഇടാം. ഇതിങ്ങനെ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇത് ഉണ്ടാക്കാനൊരു ആഗ്രഹം കേട്ടോ, ഒന്ന് ഉണ്ടാക്കി നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോഴാണെങ്കിൽ എൻ്റെ അടുത്ത് ബ്രെഡും ഉണ്ട് പാലും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് സാധനമാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. പിന്നെ പഞ്ചസാര നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുമല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് പാല് നമുക്ക് അല്പാൽപ്പായിട്ട് ഒഴിച്ചു കൊടുക്കാം, ഒരുപാട് ഒഴിക്കരുത്. എന്നിട്ട് പുട്ടിനൊക്കെ കുഴച്ചെടുക്കണ പോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ബ്രെഡ് ഞാനൊന്ന് പുട്ടിനൊക്കെ നമ്മൾ കുഴക്കില്ല അതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ അമർത്തി കുഴച്ചിട്ടില്ല, ചെറുതായിട്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ബോൾസാക്കി മാറ്റാം.
അപ്പം നമ്മൾ നേരത്തെ ഉരുളകളാക്കി വെച്ച അല്ലെങ്കിൽ ബോൾസാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡ് ഉണ്ടല്ലോ, അത് ഞാൻ ചെറിയ തീയിൽ നമ്മുടെ ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചെറിയ തീയിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളത് വറുത്തെടുക്കാൻ, ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളൊന്നും വെന്ത് കിട്ടത്തില്ല, ഒരു ഒട്ടുന്ന പോലെയാകും. അതുകൊണ്ട് ചെറിയ തീയിൽ നമ്മൾ ആ സാധനം നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഒരുപാട് ബ്രൗൺ കളറാവാതെ ഒരു ഗോൾഡൻ കളറ്, ഒരു മീഡിയം ഗോൾഡൻ കളറാകുമ്പോൾ നമ്മളത് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ പഞ്ചസാര ലായനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം ഒഴിച്ച് തിളച്ച് വരുമ്പോൾ അതിലേക്ക് പഞ്ചസാര ഇട്ട് 2-3 ഏലക്കായ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം മധുരം പോരാൻ തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടെ മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം തിളപ്പിച്ച് നൂൽ പരുവൊന്നും ആവണ്ട, ഒരു ഏകദേശം ഒരു തിക്നെസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓഫാക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതേ നമ്മുടെ ഈ ബ്രെഡിൻ്റെ ബോൾസൊക്കെ ബ്രൗൺ കളർ, ബ്രൗൺ അല്ല, ഒരു മീഡിയം ഗോൾഡൻ കളർ അങ്ങനെ ആയപ്പോൾ ഡാർക്ക് ആയിട്ടില്ല, അത്രയായപ്പോൾ നമ്മളിനിത് എടുക്കാൻ പോവാണ് കേട്ടോ.
ഞാൻ ഷുഗർ സിറപ്പിലേക്ക് ഒഴിക്കാൻ പോവാം കേട്ടോ.
അപ്പോൾ ഈ പഞ്ചസാര ലായനി ഞാൻ അപ്പുറത്തെ അടുപ്പിൽ നിന്ന് ഇപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇത് നല്ലോണം തിളച്ച് ഒരു ഓക്കെ ഓക്കെ പരുവായിട്ടുണ്ട്. അതായത് നമുക്ക് ഓഫാക്കാൻ പാകത്തിനായിട്ടുണ്ട്, നല്ലോണം തിള വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരുപാട് ബബിൾസ് വരുന്ന സമയമാകുമ്പോഴത്തേക്കിനും നമുക്ക് മനസ്സിലാവും ഒരു കുറച്ച് തിക്നെസ് ആയി വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതാ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഇതാ നമ്മുടെ വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ബ്രെഡിൻ്റെ ബോൾസ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് അതിലെ കടന്ന് അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ നമ്മളെടുത്ത് കഴിക്കാൻ പാടില്ല, ഇതൊന്ന് തണുക്കും. തണുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഈ ഒരു ഷുഗർ ഇതിൻ്റെ ഉള്ളിലുള്ള പഞ്ചസാരേൻ്റെ കണ്ടന്റ് ഉണ്ടല്ലോ, അത് ആ ബോൾസിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ അതിന് നല്ല മധുരമാവും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ അതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ അതായത് കുറച്ച് തണുത്ത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞെടുത്ത് കഴിക്കുകയാണെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റാണ്.
പക്ഷെ ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാനൊന്നും നിന്നില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ തന്നെ തണുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് മധുരമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ അരുണേട്ടൻ ചായ കുടിക്കാൻ വന്നു. അതാണിപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചത്. പിന്നെ നമ്മൾ ഗുലാബ് ജാമുൻ ഉണ്ടാക്കണതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉച്ചയ്ക്കത്തെ ചോറുണ്ടായിരുന്നു. അത് ഞാൻ നന്നായിട്ട് വറവൊക്കെ ഇട്ടിട്ട് ഒരു ഉപ്പുമാവ് പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാട്ടോ. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. ഇങ്ങനെ ചോറ് വറവിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറ് വറവിടാൻ വലിയ പണിയൊന്നുമില്ല. നമ്മൾ കടുകും കറിവേപ്പിലയും പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ചോറിട്ട് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്താൽ ചോറ് വറവിട്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണത്. അപ്പോൾ അതാണ് ഞങ്ങൾ വൈകുന്നേരത്തേക്ക് പറഞ്ഞിട്ട് ഞാൻ സർപ്രൈസായിട്ട് ഉണ്ടാക്കി അടുത്തത് സർപ്രൈസായിട്ട് കാണിച്ചു കൊടുക്കാണ്ട് ഞാൻ ഗുലാബ് ജാം ഉണ്ടാക്കി പറഞ്ഞാണ്ട് പറഞ്ഞിട്ട് ചോദിക്കുകയാണ് ഇതൊക്കെ എപ്പോൾ ഉണ്ടാക്കി, ഇത് അരുണേട്ടൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങനത്തെ സാധനം ഉണ്ടാക്കുന്നൊന്നും. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു, കുറേ കാര്യങ്ങളൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് വൈകുന്നേരം ചായയൊക്കെ.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.